മറ്റു വാർത്തകൾ നോക്കാം. ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് കേസിൽ കൊയമ്പത്തൂർ റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് EDയുടെ വ്യാപക അന്വേഷണം. കൊയമ്പത്തൂർ സംഘത്തിന്റെ കേരളത്തിലെ കൂട്ടാളികളെയും കൂടുതൽ റാക്കറ്റുകളെയും അന്വേഷിക്കും. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, കൊയമ്പത്തൂർ റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് EDയുടെ വ്യാപകമായ അന്വേഷണം നടക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് ഇതിന് പിന്നിൽ ഒരു കോയമ്പത്തൂരുള്ള ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കസ്റ്റംസ് തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അത് ആരാണ് എന്നതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം അല്ലെങ്കിൽ ആരാണ് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തെളിവും കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെ തുടർന്നാണ് പിന്നീട് കേസ് EDക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നതും കേസ് ED അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൊയമ്പത്തൂർ റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ED ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ED എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക തന്നെയാണ് EDയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ EDക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടുതൽ റാക്കറ്റുകൾ, ഈ വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കൂടുതൽ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ, അതാരെല്ലാമാണ്, എവിടെ നിന്നെല്ലാമാണ് ഈ വാഹനങ്ങൾ കടത്ത് ചെയ്യുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമാണ് EDയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. കൂടുതൽ ഈ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ കോയമ്പത്തൂരിലെ സംഘം കേരളത്തിലെ കൂട്ടാളികളെയും കേരളത്തിലുള്ള കൂട്ടാളികളെയും മറ്റും തിരയുന്നുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസം ED കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഈ കോയമ്പത്തൂരിലെ ഷൈൻ മോട്ടോഴ്സ്, കൂടാതെ അതിന് പിന്നിലുള്ള സാദിഖ് പാഷ, ഇമ്രാൻഖാൻ എന്നിവർക്കും ഈ സംഭവത്തിൽ പങ്കുണ്ട് എന്നായിരുന്നു ED കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന കാര്യം. ഇവരെ കേന്ദ്രീകരിച്ചാണ് പിന്നീട് അന്വേഷണം അടക്കം നടത്തിയിട്ടുണ്ടായിരുന്നത്. പ്രധാനമായും 16ഓളം വാഹനങ്ങളാണ് ഇവർ കേരളത്തിലേക്ക് കടത്തിയതെന്നാണ് ഈ കസ്റ്റംസ് ആണെങ്കിലും ED ആണെങ്കിലും വ്യക്തമാക്കുന്ന കാര്യം. അത് ചോദ്യം ചെയ്യലിൽ ഇവർ സമ്മതിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ വാഹനങ്ങൾ കടത്തിയിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചോദ്യം ചെയ്യലടക്കം ഇത് ഈ സമ്മതിക്കുന്ന കുറ്റകൃത്യം സമ്മതിച്ചുവെന്നാണ് കസ്റ്റംസ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഈ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള സംഘം 16ഓളം വാഹനങ്ങളാണ് കേരളത്തിലേക്ക് കടത്തിയിട്ടുണ്ടായിരുന്നത്. ഭൂട്ടാൻ പട്ടാള ഓഫീസറുടെ സഹായത്തോടെയാണ് ഈ വാഹന ഇടപാട് നടത്തിയതെന്നും ഇവർ കസ്റ്റംസിനും EDക്കും മൊഴി നൽകുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ കാർ എത്തിച്ചത് ഡൽഹിയിൽ നിന്നാണ്. പ്രധാനമായും ഡൽഹി NOCയിൽ നിന്നും ഈ കാർ, രാജ്യാതിർത്തി കാറ് അതിർത്തി കടത്തി കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് മറ്റു സംസ്ഥാനങ്ങളിലേക്കടക്കം വ്യാപിപ്പിക്കുന്നതെന്നാണ് പോലീസ് കസ്റ്റംസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല ഡൽഹി കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കാനാണ് ED അടക്കം തയ്യാറെടുക്കുന്നത്. മറ്റേതെല്ലാം ഇതിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ED അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ മാത്രമല്ല മറ്റ് ഡൽഹി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രധാനമായും കേരളത്തിൽ 100-ലധികം വാഹനങ്ങൾ കടത്തിയിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ 16ഓളം വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കസ്റ്റംസിന് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. മറ്റു വാഹനങ്ങളടക്കം കണ്ടെത്താനുള്ള അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിലാണ് ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പിടിച്ചെടുത്ത വാഹനങ്ങളാണെങ്കിലും കരാറുകളാണെങ്കിലും മറ്റും പരിശോധനയ്ക്ക് അയക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും മറ്റു നടന്മാരുമായി ബന്ധം അല്ലെങ്കിൽ അതായത് ദുൽഖർ സൽമാൻ ആണെങ്കിലും അമിത് ചക്കാലക്കലാണെങ്കിലും പൃഥ്വിരാജിനടക്കം ചോദ്യം ചെയ്യണമെങ്കിൽ ഈ പരിശോധനയുടെ ഫലം ലഭിച്ച ശേഷം മാത്രമേ ഇവർ ചോദ്യം ചെയ്യലിലേക്ക് കടക്കൂവെന്നാണ് ഇപ്പോൾ കസ്റ്റംസ് അടക്കം വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവരെ ഇതിനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായിട്ടുള്ള കൊയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘം, ആ സംഘത്തെ അന്വേഷിക്കേണ്ടതുണ്ട്, ആ സംഘത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ ചോദ്യം ചെയ്തതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭിച്ച ശേഷം ആ വിവരങ്ങളും കൂടാതെ ഈ പിടിച്ചെടുത്ത വാഹനങ്ങൾ, അതിന്റെ രേഖകൾ, കരാറുകൾ തുടങ്ങിയവയെല്ലാം തന്നെ പരിശോധനയ്ക്ക് അയക്കും. ആ പരിശോധനയുടെ ഫലം ലഭിച്ച ശേഷം ഈ നടന്മാരെ ചോദ്യം ചെയ്യലേക്ക് കടക്കും, അല്ലെങ്കിൽ അവർക്ക് സമൻസ് അയക്കേണ്ടതടക്കം അതിനുശേഷം തീരുമാനിക്കുമെന്നാണ് കസ്റ്റംസ് അടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നാലും ഇതിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് കസ്റ്റംസ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം തന്നെ ഈ ഭൂട്ടാൻ വാഹനക്കടത്ത് കേസിൽ PMLA വകുപ്പുകൾ കൂടി ചുമത്തുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് PMLA വകുപ്പുകൾ ചുമത്തുമെന്ന് EDയും കസ്റ്റംസും വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ദുൽഖറിന്റെ പൃഥ്വിരാജിന്റെ വീട്ടിലടക്കം തന്നെ കസ്റ്റംസ് പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏകദേശം 5 മണിക്കൂറോളമായിരുന്നു ഈ പരിശോധന നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ ദുൽഖർ സൽമാന്റെ വാഹനങ്ങൾ പിടിക്കുന്ന നിലയിലേക്കടക്കം പോയിരുന്നു. അതിനെതിരെ പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി കസ്റ്റംസിനെതിരെ തിരിയുന്നു. എന്തിനാണ് വാഹനം പിടിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളടക്കം തന്നെ കസ്റ്റംസിനോട് ചോദിക്കുന്ന ഒരു നിലയിലേക്കടക്കം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്ന് തന്നെയാണ് EDയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. EDയുടെയും കസ്റ്റംസിന്റെയും മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പരമാവധി ഇതിന് പിന്നിൽ വലിയ റാക്കറ്റ് ഉണ്ടെന്ന് പറയുമ്പോഴും അത് ആരെല്ലാമാണ്, ഏതെല്ലാം വിധത്തിൽ പ്രവർത്തിക്കുന്നവരാണ്, കൊയമ്പത്തൂർ കേന്ദ്രീകരിച്ച് മാത്രമല്ല ഡൽഹി കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളടക്കം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളിലേക്കടക്കം തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുമെന്നാണ് കസ്റ്റംസ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും വ്യക്തമാക്കുന്ന കാര്യം. ദീപ്തി.
ശരി, ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് കേസിൽ കൊയമ്പത്തൂർ റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് EDയുടെ വ്യാപകമായ അന്വേഷണം. കൊയമ്പത്തൂർ സംഘത്തിന്റെ കേരളത്തിലെ കൂട്ടാളികളെയും കൂടുതൽ റാക്കറ്റുകളെയും അന്വേഷിക്കും. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.